ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തൊന്നാം തിരുവചനം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിക്കുന്ന ഒരു ദൈവ പൈതല് ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും പരാജയങ്ങൾ വന്നാലും ജീവിതം ഇരുളടഞ്ഞതായിട്ട് തോന്നിയാലും വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ വന്നാലും അവൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, തളർന്നു പോവില്ല. പ്രിയ സഹോദരങ്ങളെ, കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഈ കഴുകൻ കുഞ്ഞിനെ പറക്കാൻ പരിശീലിപ്പിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കഴുകൻ വളരെ ഉയരമുള്ള മരങ്ങളിലാണ് കൂട് കെട്ടുക. അവിടെ കൊണ്ടുപോയി നല്ല കൂർത്തുമൂർത്ത മുള്ളുകൾ ആദ്യം വെച്ചിട്ട് കൂടുണ്ടാക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞിയൊക്കെ കൊണ്ടുവയ്ക്കും. അതിൻ്റെ ഇടയിൽ കുറച്ച് കല്ലുകളൊക്കെ നിരത്തിയിട്ടുണ്ടാവും. അതിലേക്കാണ് അതിലാണ് ഈ കുഞ്ഞ് പറന്ന് വീഴുന്നത്, കുഞ്ഞുണ്ടാവുന്നത്, മുട്ട വിരിഞ്ഞ് കുഞ്ഞുണ്ടാവുന്നത്. പ്രിയ സഹോദരങ്ങളെ, കുഞ്ഞ് പറക്കാറായെന്ന് തിരിച്ച് അറിയുന്നവരെ കഴുകൻ കുഞ്ഞിന് തീറ്റ കൊണ്ട് കൊടുക്കും. കുഞ്ഞ് പറക്കാറായെന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ കൂ ഈ കൂടങ്ങോട്ട് തകർക്കും. ആര്? കഴുകൻ. എന്തിനു വേണ്ടിയിട്ടാ? ഈ കുഞ്ഞ് ഈ സുരക്ഷിതത്വത്തിലിരുന്ന ഈ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് അവിടെ ഇരിക്കുള്ളൂ. അപ്പൊ കർത്താവ് എന്ത് ചെയ്യും? കൂട് തകർക്കും. ചില കൂടുകൾ നമ്മുടെ തകർക്കും. എന്തിനാന്നറിയാമോ? നമ്മൾ ഉയരത്തിൽ പറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമുക്കിതൊന്നും തിരിയില്ല. എന്നിട്ട് ഈ കഴുകൻ കൂട് തകർത്ത് കഴിയുമ്പോൾ ഈ കുഞ്ഞ് താഴേക്ക് വീഴാറില്ല. അപ്പൊ അതിനെ ഇങ്ങനെ പൊക്കി പിടിച്ചു കൊണ്ടുപോയി മുകളിലവരെ കൊണ്ടുപോകും. എന്നിട്ടൊന്ന് താഴേക്ക് അങ്ങോട്ട് ഇടും. താഴേക്ക് ഈ കുഞ്ഞ് വീണ് കഴിയുമ്പോഴത്തേക്ക് അത് ശക്തി പിടിച്ചിങ്ങനെ ചിറകടിച്ച് പറക്കാൻ നോക്കും. താഴെ ചെല്ലുമ്പോൾ കാണാൻ പറ്റും, ഈ വിരിച്ച ചിറകുകൾ, ചിറക് വിരിച്ച് പിടിച്ചിട്ടുണ്ടാവും കഴുകൻ. ആ ത കഴുകൻ കുഞ്ഞിനെ തൻ്റെ ചിറകുകളിൽ താങ്ങും, വീണ്ടും കൊണ്ടുപോകും. ഇതൊരു പ്രോസസ്സാണ്. ഇങ്ങനെ എപ്പോ കുഞ്ഞ് ഉയർന്ന് തന്നെ ഉയർന്ന് പറക്കാൻ പാകമാകുന്നോ അതുവരെ ഇത് തുടരും. ഇതാണ് ഈ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുന്ന് പറയുന്നത്. അപ്പോ എന്തൊക്കെ ജീവിതത്തിലേക്ക് പ്രതിസന്ധി വരുമ്പോഴും ഓർത്തോണം, എൻ്റെ ദൈവം എന്നെ പരിശീലിപ്പിക്കുകയാണ്. കഴുകനെ പോലെ ഉയരങ്ങളിലേക്ക് പറന്നുയരേണ്ട വ്യക്തിയാണ് ഞാൻ. നമുക്കറിയാം, അഞ്ച് നില കെട്ടിടം പണിയണമെങ്കിൽ അതനുസരിച്ച് നമ്മൾ വാനം മാടും ഇല്ലേ? കുഴി ഉണ്ടാക്കി പില്ലറുകളൊക്കെ ഉറപ്പിച്ച് നല്ല ഉറപ്പിലാണ്, അടിത്തറ നല്ല ബേസ് നല്ല ഉറപ്പിക്കും. അല്ലെങ്കിൽ ഒരു കാറ്റ് ഊതുമ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴത്തേക്കും ആ വീട് തകർന്ന് തരിപ്പണാവും. നമ്മൾ എന്തുമാത്രം ഉയരത്തിലേക്ക് എത്തിക്കാൻ ദൈവം തീരുമാനിക്കുന്നുണ്ടോ അതനുസരിച്ച് കഷ്ടനഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കും. അഗ്നിശുദ്ധി വരുത്തും കർത്താവ്. കാരണം സ്വർണം സ്വർണം ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? സോ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലൊരു മാലിന്യം കലർന്നാൽ അത് യഥാർത്ഥത്തിലുള്ള സ്വർണ്ണമല്ല, ഒരാളും വാങ്ങിക്കില്ല അത്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള വിലകെട്ടതെല്ലാനും നശിപ്പിച്ച് കളയണം. അതിനുവേണ്ടി ചില ഉരുക്കലുകളൊക്കെ കർത്താവ് നടത്തുമ്പോൾ ഇരുന്ന് പൊളയരുത്. നമ്മൾ അവിടെ കിടന്ന് കാറി പൊളിച്ച് നൊലോളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ തമ്പുരാൻ്റെ കയ്യിലാണെന്നുള്ളത് ഓർക്കണം. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ദൈവത്തിലൊന്ന് ആശ്രയിക്കാൻ പഠിക്കാം. കുഞ്ഞായിരുന്നപ്പോഴൊക്കെ നമ്മൾ മാതാപിതാക്കന്മാരെ ആശ്രയിച്ചു. അന്നുണ്ടായിരുന്ന നിഷ്കളങ്കതയൊക്കെ നമ്മുടെ എവിടെ പോയി? ഒരു പ്രതിസന്ധി വരുമ്പോഴത്തേക്കും തീരാവുന്നതുള്ള നമ്മുടെ വിശ്വാസം. ദൈവത്തിൽ ആശ്രയിച്ചിട്ട് ഓട്ടം തുടങ്ങി. എന്തൊക്കെയായാലും ഓട്ടത്തിലാണ് നമ്മൾ. എവിടേക്കാ ഓടണേന്നുള്ള ലക്ഷ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യചിഹ്നം. സ്വർഗത്തിലേക്കുള്ള വഴിയിലേക്കാണ് ക്രിസ്ത്യാനിയുടെ കണ്ണുണ്ടാവേണ്ടത്. അത് ഇച്ചിരി ഇടുങ്ങിയ വഴിയാണെങ്കിൽ അതിലൂടെ പോയാലേ എൻ്റെ കുഞ്ഞെ നീ സ്വർഗത്തിലെത്തുള്ളൂ. മറ്റുള്ളവർ വിശാലമായ രീതിയിൽ ഡാൻസ് കളിച്ചും പാട്ടുപാടി ലോകത്തിന്റെ ഇതായ ചപ്പും ചവറൊക്കെ തിന്ന് നടക്കണ കാണുമ്പോൾ നീ വിഷമിക്കണ്ട. കാരണം അതിലൂടെ പോയാൽ ഒരിക്കലും എവിടെ എത്തില്ല, സ്വർഗത്തിൽ കയറില്ല. അവരെ അഗ്നിയിൽ കിടന്ന് വെന്തുരുകാൻ വേണ്ടിയുള്ള പോക്കാണ് ഈ ഭൂമിയിലുള്ള സുഖജീവിതം. അതുകൊണ്ട് തീരുമാനമെടുക്കാം, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. I trust in you Lord. ഞാൻ എന്നിലുള്ള പിടുത്തം വിടുന്നു. എൻ്റെ ബുദ്ധിയിലും ശക്തിയിൽ ആശ്രയിക്കുന്നില്ല, പരിപൂർണമായി അങ്ങയിൽ ആശ്രയിക്കുന്നു. ഈശോയെ, ഇന്നത്തെ ദിവസം മുഴുവനും അങ്ങയോട് ആലോചന ചോദിച്ച് ഞാൻ എൻ്റെ ജീവിതം ക്രമപ്പെടുത്തിക്കോളാം. ഇതുവരെ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും അങ്ങയെ ആശ്രയിക്കാതെ മറ്റുള്ളവരെയും എന്നെ തന്നെയും ആശ്രയിച്ച് ഞാൻ ഇടറി വീണ ഒരുപാട് കഥകൾ എനിക്ക് പറയാനുണ്ട്. ഈശോയെ, ഇന്നത്തെ ദിവസം നിന്റെ കൂടെ ഇരുന്ന് അങ്ങ് എന്നെ പരിശീലിപ്പിച്ചത് എങ്ങനെയാന്ന് ഓർത്ത് ഓർത്ത് അതിനുവേണ്ടി ദൈവം ഒരുക്കിയ വ്യക്തിത്വങ്ങളെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയാൻ എന്നെ പഠിപ്പിക്കണമേ. ഈശോയെ, ഞാൻ ഇന്നു മുതൽ ഓട്ടം ആരംഭിക്കുകയാണ്. കർത്താവെ, അങ്ങയെ നോ നോക്കി അങ്ങയിൽ ആശ്രയിച്ച് അങ്ങയുടെ കരം പിടിച്ച് ഞാൻ ഓടുകയാണ്. എനിക്ക് ക്ഷീണം വരില്ല. ഞാൻ എന്തോരം എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം അങ്ങേക്ക് വേണ്ടി നടക്കും. ഞാൻ തളരില്ല. അതൊക്കെയായിരുന്നു അപ്പസ്തോലന്മാർക്ക് കിട്ടിയൊരു ചൈതന്യം, ആദിമ ക്രിസ്ത്യാനികൾക്ക് കിട്ടിയ ധൈര്യം. ഇതെല്ലാം ഈശോയെ എനിക്കും പകർന്നു തരണമേന്ന് നമുക്കിന്ന് ഉള്ളു നൊന്ത് പ്രാർത്ഥിക്കാം.